വേദന സംഹാരികളായി ഉപയോഗിക്കുന്ന മരുന്നുകളാണ് അനാൽജെസിക്കുകൾ. ഉദാഹരണം ആസ്പിരിൻ, മോർഫിൻ. വേദന സംഹാരികളായി ഉപയോഗിക്കുന്ന മരുന്നുകളാണ് അനാൽജെസിക്കുകൾ. ഉദാഹരണം ആസ്പിരിൻ, മോർഫിൻ. വണ്ടർ ഡ്രഗ് എന്നറിയപ്പെടുന്ന ആസ്പിരിൻ കണ്ടെത്തിയത് ഫെലിക്സ് ഹോഫ്മാൻ ആണ്. വണ്ടർ ഡ്രഗ് എന്നറിയപ്പെടുന്ന ആസ്പിരിൻ കണ്ടെത്തിയത് ഫെലിക്സ് ഹോഫ്മാൻ ആണ്. ശരീരത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ഉദാഹരണം അമോക്സിലിൻ, പെൻസിലിൻ, ആംപിസിലിൻ. ശരീരത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ഉദാഹരണം അമോക്സിലിൻ, പെൻസിലിൻ, ആംപിസിലിൻ. ലോകത്തിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ലോകത്തിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. അസിഡിറ്റി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് അന്റാസിഡുകൾ. അസിഡിറ്റി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് അന്റാസിഡുകൾ. വിര ഇളക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റി ഹെൽമിന്തുകൾ. വിര ഇളക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റി ഹെൽമിന്തുകൾ. ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റി പൈററ്റിക്സുകൾ. ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റി പൈററ്റിക്സുകൾ. ഉദാഹരണം പാരസെറ്റമോൾ.